എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
ഇന്ന് ഏറ്റവും പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
പ്രേക്ഷകർക്കായിട്ട് അതൊന്ന് വിവരിക്കാമോ?
ഇന്ന് നമ്മുടെ നാടകമാണ് സുധിച്ചേട്ടന്റെ നാട്ടില് കൊട്ടിയം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇവിടെ ഗുരുമന്ദിരം കവലയിലാണ് ആ ക്ഷേത്രം. വന്നതേ ഉള്ളൂ ഞങ്ങള്. റെസ്റ്റ് എടുക്കുന്നു. നാടകം 8 മണിക്ക് തുടങ്ങും. വളരെ സന്തോഷമുണ്ട്. കാരണം സുധിച്ചേട്ടന്റെ നാടാണല്ലോ, ഒന്നാമത്തെ കാര്യം നാടാണ്. പിന്നെ കൊച്ചിൻ സംഗമിത്രയെ പോലെ വലിയൊരു സമിതിയിലെ അവരുടെ ഒരു ആർട്ടിസ്റ്റ് ആവാനും അതിന്റെ കൂടെ തന്നെ ഇവരെല്ലാരുമായിട്ട് ഇങ്ങനെ പോകാനും അഭിനയിക്കാനും ഒക്കെ പറ്റിയത് ഒരുപാട് സന്തോഷം. അതുപോലെ ഈയിടെ ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ബാംഗ്ലൂർ ലോഡ്ജ് ഹോം സിനിമാസ് എന്നാണ് അതിന്റെ യൂട്യൂബ് ചാനല് പേര്. അത് ഉടനെ തന്നെ ഇറങ്ങും. എല്ലാരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അത് ഇതിന്റെ കൂടെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ആ ടീസർ ഇറങ്ങിയപ്പോ തന്നെ ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ, വന്നിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഹാപ്പി ആയി അല്ലേ ആ സമയം?
എന്നെ വിളിച്ചത് തന്നെ ഹരി സാറിന്, ഹരി തമ്പി സാർ എന്ന് പറയുന്ന സാറാണ്. സാറാണ് അതിന്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും ബാംഗ്ലൂർ ലോഡ്ജ് സിനിമാസിന്റെ. അപ്പൊ അദ്ദേഹം വിളിച്ചപ്പം എനിക്ക് ആദ്യം ഞാൻ ഞെട്ടിപ്പോ, ഞാൻ ചെയ്താ എങ്ങനെ ശരിയാവും, ഇനി എങ്ങനെ എടുക്കും ആൾക്കാര്, സ്റ്റോറിയൊക്കെ പറഞ്ഞപ്പോ തന്നെ അപ്പൊ ഞാൻ ചെയ്താ അപ്പൊ എന്തായാലും അവരാ വിളിച്ചതിനും thanks. പിന്നെ എന്നെ കാസ്റ്റ് ചെയ്തത് അഭിലാഷ് എന്ന് പറയുന്ന ചേട്ടനാണ്. അവരാണ് കാസ്റ്റ് ചെയ്തത്.
ഫോട്ടോഷൂട്ട് ഈ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് നല്ല
ഫോട്ടോഷൂട്ട്. അതെ അതെ അതെ, അതെന്റെ ഫ്രണ്ട് സുജയാണ്. ഞാനത് പറഞ്ഞിട്ടുണ്ട്, മുന്നേ ഉള്ള ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സുജയാണത്.
ആദ്യമായിട്ട് ചെയ്യുന്നതായിരുന്നു അന്ന്.
ആ വെഡിങ് ഫോട്ടോഷൂട്ട് ആദ്യമായിട്ട് ചെയ്തതാടാ. സുജ എന്ന് പറയുന്ന എന്റെ ഫ്രണ്ടാണ്. അവളാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. അവൾ എന്നെ വെച്ചിട്ട് ചെയ്തതാണത്.
അതിനുശേഷം ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഒരു ശകുന്തളയായിട്ട് അത് വെറുതെ ചെയ്തതാണ്, അവള് ചെയ്യിപ്പിച്ചതാണ് എന്നെ.
അതെ.
വെള്ളസാരിയിൽ കാണണോന്ന് പറഞ്ഞപ്പോ വൈറ്റ് ഉടുത്തല്ലേ ശകുന്തള, അപ്പൊ അങ്ങനെ ചെയ്തതാണ്.
ഇപ്പൊ കൊട്ടിയത്ത് ആദ്യമായിട്ടാണോ ചേട്ടന്റെ നാട്ടില്?
കൊട്ടിയത്ത് ആദ്യമായിട്ടാണ്. എന്തുവാ കുണ്ടറയിലുണ്ടായിരുന്നു. അവിടെ ഒരു ക്ലബിന്റെ വാർഷികത്തിന് 60-ാം വാർഷികത്തിലുണ്ടായിരുന്നു. അതുപോലെ ഇപ്പൊ രണ്ടാമത്തെയാണ് സുധിച്ചേട്ടന്റെ നാട്ടിൽ രണ്ടാമത്തെ നാടകമാണ് കേട്ടോ.
രണ്ടാമത്തെ നാടകം.
അമ്പലപ്പരിപാടി ഫസ്റ്റ് ആണ് ഇവിടെ.
ചേട്ടന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും.
ചേട്ടന്റെ അനുഗ്രഹം കൂടെ ഉണ്ടല്ലോ, അതല്ലേ നമുക്ക് സ്റ്റേജിൽ കയറാനും അല്ലെങ്കിൽ ആദ്യമായിട്ടല്ലേ നമ്മളിപ്പോ സ്റ്റേജിൽ കയറി നിൽക്കാനൊരു, പിന്നെ അതുപോലെ സതീഷ് ചേട്ടനെയൊക്കെ പോലുള്ള വലിയ ആർട്ടിസ്റ്റുകളെ, സാവിത്രി ചേച്ചി, മധു ചേട്ടൻ, ജോഷി, അങ്ങനെ ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകളോടെ നമുക്ക് നിൽക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു ഭാഗ്യമെന്നേ ഞാൻ കരുതുന്നുള്ളൂ.
അതെ,
അതെല്ലാം സുധിച്ചേട്ടന്റെ അനുഗ്രഹം, ദൈവാനുഗ്രഹം മാത്രം.
അന്ന് മുതൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോഴേ സാറ് ചേച്ചിയെ പറ്റി ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു.
തീർച്ചയായിട്ടും സാറ് പറഞ്ഞായിരുന്നല്ലോ.
അതെ,
ഓക്കെ ഓക്കെ, ഞാൻ കണ്ടായിരുന്നു.
നല്ല കഴിവുള്ള ആളാണ് രേണു എന്നുള്ളത് സാറ് പറഞ്ഞിട്ടുണ്ട്.
കഴിവ് അതിപ്പോ ഞാനല്ലല്ലോ പറയേണ്ടത്, അതൊക്കെ ദൈവത്തിന്റെ ഒരു ഇതാണ്, അത്രേ ഉള്ളൂ. നമ്മൾ എന്തായി തീരണമെന്ന് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലും ഭഗവാൻ ചിന്തിക്കുന്നുണ്ട്. അല്ല, ഭഗവാൻ എന്തായാലും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അതുപോലെ നമുക്ക് നടക്കത്തുള്ളൂ.